U S president Donald ട്രംപിന്റെ നേതൃത്വത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കിടെ ഉക്രൈനിൽ റഷ്യയുടെ വൻ വ്യോമാക്രമണം. യുദ്ധം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ യു എസിൽ സജീവമായി നടക്കുമ്പോഴും റഷ്യ ആക്രമണം തുടരുകയായിരുന്നുവെന്ന് ഉക്രൈനിയൻ വ്യോമസേന അറിയിച്ചു. റഷ്യ ഒറ്റ രാത്രി കൊണ്ട് ഇരുന്നൂറ്റി എഴുപത് ഡ്രോണുകളും പത്ത് മിസൈലുകളുമാണ് ഉക്രൈനിലേക്ക് തൊടുത്തത്. ഉക്രൈനിലെ ഏക എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്ന മധ്യ പോൾട്ടാവ മേഖലയിലെ ഊർജ്ജ പ്ലാന്റുകൾ റഷ്യ ലക്ഷ്യമിട്ടതായും ഇത് വലിയ തീപിടുത്തങ്ങൾക്ക് കാരണമായതായും ഉക്രൈൻ ഊർജ്ജ മന്ത്രാലയം അറിയിച്ചു. ഈ മാസത്തെ ഏറ്റവും വലിയ ആക്രമണമായിരുന്നു ഇത്. ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ചർച്ചകൾക്കായി വൈറ്റ് ഹൌസിൽ ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെയും യൂറോപ്യൻ നേതാക്കളെയും വിളിച്ചു ചേർത്തിരുന്നു. ഇതിനുശേഷമായിരുന്നു റഷ്യൻ ആക്രമണം. ഇതിനിടെ ഈ വർഷം ആദ്യം തുർക്കിയിലെ ഇസ്താംബൂളിൽ നടന്ന സമാധാന ചർച്ചകൾക്കിടെയുണ്ടായ കരാറുകളുടെ ഭാഗമായി ചൊവ്വാഴ്ച കൊല്ലപ്പെട്ട സൈനികരുടെ കൂടുതൽ മൃതദേഹങ്ങൾ കൈമാറിയതായി റഷ്യയും ഉക്രൈനും അറിയിച്ചു. ഇന്ന് ഞങ്ങൾ ഉക്രൈനിയൻ സായുധ സേനയിലെ ആയിരം സൈനികരുടെ മൃതദേഹങ്ങൾ കൈമാറി. അവർ ഞങ്ങൾക്ക് പത്തൊൻപത് സൈനികരുടെ മൃതദേഹങ്ങളും തന്നു. റഷ്യൻ പ്രസിഡന്റിന്റെ സഹായി വ്ളാഡിമിർ മെഡിൻസ്കി ടെലിഗ്രാമിലൂടെ അറിയിച്ചതാണിത്. അതിനിടെ അമേരിക്കയിൽ നടന്ന ഉച്ചകോടി ലോകം ഉറ്റുനോക്കിയ ഒരു നിർണായക നിമിഷമായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും യൂറോപ്യൻ യൂണിയനിലെ പ്രമുഖ നേതാക്കൾ എന്നിവർ പങ്കെടുത്ത ആ കൂടിക്കാഴ്ചയിൽ വലിയ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ല. മാധ്യമങ്ങൾക്ക് മുന്നിൽ ശാന്തമായി തോന്നിയ ആ ദിവസത്തിന്റെ യഥാർത്ഥ ചിത്രം ലോകത്ത് നടക്കുന്ന ശക്തമായ നയതന്ത്ര പോരാട്ടത്തിന്റെ സൂചന നൽകുന്നു. ഉക്രൈൻ സംഘർഷത്തിൽ അമേരിക്കയുടെ നിലപാട് എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു തന്ത്രപരമായ വടംവലി മത്സരമാണ് യഥാർത്ഥത്തിൽ അരങ്ങേറുന്നത്. ഈ ഉച്ചകോടിയിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ട്രംപിന്റെ പെരുമാറ്റമായിരുന്നു. യോഗത്തിനു ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഉക്രൈനോ ബെൽജിയത്തിനോ അനുകൂലമായ ഒരു നിലപാടും എടുത്തില്ല. ഇത് യൂറോപ്യൻ യൂണിയന്റെയും ഉക്രൈന്റെയും വാദങ്ങൾ അദ്ദേഹത്തിൽ കാര്യമായി സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നു. റഷ്യക്കെതിരെയുള്ള ഉപരോധങ്ങൾ തുടരുന്നതിനും ഉക്രൈൻ ആയുധങ്ങൾ നൽകുന്നതിനും യൂറോപ്യൻ നേതാക്കൾ ശ്രമിക്കുമ്പോൾ ട്രംപ് കൂടുതൽ അയഞ്ഞതും റഷ്യയ്ക്ക് അനുകൂലമായൊരു സമാധാന ചർച്ചയ്ക്ക് വാദിക്കുന്നതിലേക്ക് മാറിയതായി കാണാം. ഈ നയതന്ത്ര പോരാട്ടത്തിൽ മൂന്ന് പ്രധാന ശക്തികളാണുള്ളത്: അമേരിക്ക, യൂറോപ്പ്, ഉക്രൈൻ സഖ്യം, റഷ്യ. റഷ്യയുടെ ലക്ഷ്യം ഈ സംഘർഷത്തിൽ നിന്ന് അമേരിക്ക പൂർണ്ണമായി പിൻവലിക്കുക എന്നതാണ്. അതേസമയം യൂറോപ്പും ഉക്രൈനും അമേരിക്കയുടെ പിന്തുണ ഉറപ്പിച്ചു നിർത്താൻ തീവ്രമായി ശ്രമിക്കുന്നു. ഈ പോരാട്ടത്തിൽ റഷ്യയ്ക്ക് മുൻതൂക്കമുണ്ട്. അലാസ്കയിൽ നടന്ന പുടിൻ ട്രംപ് ഉച്ചകോടിക്ക് ശേഷം റഷ്യക്കെതിരെ പുതിയ ഉപരോധങ്ങൾ വരാത്തത് റഷ്യയുടെ നിലപാട് കൂടുതൽ ശക്തമാക്കുന്നു. ട്രംപിന്റെ സമീപനത്തിൽ വന്ന മാറ്റം ഇതിനൊരു പ്രധാന കാരണമാണ്. നേരത്തെ വെടിനിർത്തലിനെക്കുറിച്ച് സംസാരിച്ച ട്രംപ് ഇപ്പോൾ നേരിട്ടുള്ള സമാധാന ചർച്ചകളെയാണ് പിന്തുണയ്ക്കുന്നത്. റഷ്യക്കെതിരെ വളരെ അനുകൂലമായൊരു കാര്യമാണ്. ഈ സാഹചര്യം തിരിച്ചറിഞ്ഞാണ് സെലൻസ്കിയും യൂറോപ്യൻ നേതാക്കളും അമേരിക്കയിലെത്തിയത്. അവർക്ക് ട്രംപിനെ കൊണ്ട് ഉപരോധങ്ങൾ തുടരാനും ആയുധ സഹായം നിലനിർത്താനും ഉക്രൈന് ശക്തമായ സുരക്ഷാ ഉറപ്പുകൾ നൽകാനും സമ്മതിപ്പിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ശ്രമങ്ങൾക്ക് കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുമില്ല. ഇക്കഴിഞ്ഞ പുടിൻ സെലൻസ്കി കൂടിക്കാഴ്ച വിജയകരമാകാത്തതിനെ തുടർന്ന് വീണ്ടും അടുത്ത ഘട്ടം ഉടൻ. ഇതിനുള്ള ഒരുക്കം തുടങ്ങിയെന്ന് ട്രംപ് പറഞ്ഞെങ്കിലും സെലൻസ്കിയുമായി ചർച്ചയ്ക്കിരിക്കാൻ പുടിൻ ഇനിയും സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടില്ല. സമാധാനത്തിന് പുടിൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഇന്നലെ ഒരു അഭിമുഖത്തിൽ അഭിപ്രായപ്പെട്ട ട്രംപ് പുടിൻ എന്തു ചെയ്യുമെന്നത് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ വ്യക്തമാകുമെന്നും സൂചിപ്പിച്ചു. ഉക്രൈൻ സുരക്ഷാ വിഷയത്തിൽ നാറ്റോ നേതാക്കളും യോഗം ചേരും.
ജർമ്മനി, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാഷ്ട്ര നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് തിങ്കളാഴ്ച വൈറ്റ് ഹൌസിൽ ട്രംപ് സെലൻസ്കി കൂടിക്കാഴ്ച നടന്നത്. വൈറ്റ് ഹൌസ് ഉച്ചകോടി സമാധാനത്തിലേക്കുള്ള സുപ്രധാന ചുവടുവെപ്പായി ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി വിശേഷിപ്പിച്ചെങ്കിലും റഷ്യയിൽ നിന്ന് സമാധാനത്തിന്റെ ഒരു സൂചനയും ഇതുവരെയില്ല. News desk, Keralakaumudi.